ഫ്ലവേഴ്സ് ടി വി ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
അമ്മ ജ്യൂസ്.
അയ്യോ, നിങ്ങക്ക് ഇത്ര ക്ഷീണമുണ്ടെങ്കിൽ പിന്നെ ഇത്ര അമ്പത് വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് എന്തോരം ക്ഷീണം ഉണ്ടാവും.
അമ്മ, ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും പണ്ടത്തെ ആൾക്കാരുടെ അത്രയും ആംബിയറൊന്നും ഇല്ല.
ശ്രീകുട്ടനൊക്കെ എവിടെ?
അവരാ പാറമണ്ടയുടെ അങ്ങോട്ട് പോയി.
ഏ, അതിനാ കൊണ്ടുപോയത്?
അപ്പൊ മാമ ഇനി പാട്ട് തുടങ്ങും കേട്ടാ.
പാട്ടാ?
ഓ, അവർ രണ്ടുപേരുടെ മാത്രമല്ല അമ്മ പോയേക്കണേ അങ്ങോട്ട്.
ഉം.
ഡേ, നമ്മൾ നടക്കണേന്റെ ഇടയിൽ നീ എന്താടാ എന്നെ ചെവി വന്ന് പറഞ്ഞിട്ട് പോയത്?
ഞാൻ എന്ത് പറഞ്ഞു?
ഓർമ്മയില്ല?
ഇല്ല.
എന്താ ചേച്ചി പറഞ്ഞ?
ഏ? രാവിലെയോ വൈകുന്നേരമോ മെർലിനും മെർലിന്റെ അച്ഛനും അമ്മയും നടക്കാൻ വരുന്നുണ്ടെന്നോ, നമുക്ക് അവരുടെ കൂടെ നടക്കാമെന്നോ, ഒപ്പം നടക്കാമെന്നോ? ഏ?
നടക്കാൻ വരും, നടക്കാൻ വരും. അവര് രാവിലെ വൈകിട്ട് അങ്ങോട്ട് നടക്കാൻ ഇറങ്ങുന്നുണ്ട്. അവര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നടക്കട്ടെ, എല്ലാവർക്കും ഗ്രൂപ്പായിട്ട് നടക്കാം. ആൾക്കാർ ഇടുമ്പോ രസമല്ലേ?
അമ്മ
മാ എന്തമ്മാ
ഇതടിക്കട്ടെ, വലിയ ഇതിന്റെ വായി കയറി നിന്നാ പിന്നെ ഇതടിക്കണ്ടേ?
ആ, നീ നീ ബാക്കി പറ.
വായിന്ന് മാറിക്കേ.
ഏ?
എന്തടി?
ആ, എന്ത് എന്ത്?
ആരാ? എന്തുവാ? എടി, അവര് കൂടെ വരുന്നുണ്ടെങ്കിൽ നടക്കട്ടെ, കഴിഞ്ഞ രസമല്ലേ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് നടക്കുമ്പോ. ശ്ശെ, എന്റെ പൊന്നേ.
വെറുതെ അല്ല രാവിലെ നടക്കാൻ പോയിട്ട് ഇത്ര ഉത്സാഹം ചെറുക്കന്. കള്ളൻ.
ഡേ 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 ശിവ ശിവ, നീ കള്ളം കള്ളന്ന് കുറെ ആയിട്ട് കേട്ടാ വിളിക്കണേ. നീ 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 വിളിക്കല്ലേ.
ആ, ഇത് ബാക്കിയുള്ളവർക്ക് മുഴുവൻ എനിക്ക് എനിക്ക് വിളിച്ചൂടെ?
ബാക്കി എല്ലാവർക്കും വിളിക്കാം, പക്ഷെ നീ വിളിച്ചൂടാ.
കള്ള കള്ള.
ഏ
ചേച്ചി.
എന്തേ?
അയ്യോ,
എന്ത് എവിടെ പോയിരുന്നു?
എവിടെ? ഇവിടെ ആ ഷെഡിന്റെ ദൂരെ പോയുള്ളൂ.
എവിടെ പോയിരുന്നു?
ഇങ്ങോട്ട് തിരിച്ചിങ്ങ് ഇവിടത്തെ ചേച്ചി ചോദിക്കാൻ വന്നത് മറ്റേ നമ്മള് പശുവിന്റെ അങ്ങോട്ട് പോയെന്നല്ലേ ചേച്ചി വിചാരിച്ചേ?
ഏത് ഷെഡ്? ആ, ഞാൻ ചോദിക്കാൻ വന്നില്ലല്ലോ.
അതുവരെ പോയില്ല. ചോദിക്കാൻ വിചാരിച്ചില്ലേ അത്?
ഇല്ല.
അതിന്റെ ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. ഷെഡിന്റെ അതുവരെ പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് എഗ്ഗുണ്ടോ? എഗ്ഗ്
എഗ്ഗ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ദേ എഗ്ഗ് അവിടെ ഇരിപ്പുണ്ട് പുഴുങ്ങിയത്, എല്ലാവരും കൂടെ കഴിച്ചോ.
എവിടെ?
എല്ലാവർക്കും പുഴുങ്ങിയിട്ട് ഇരുപതെണ്ണം പുഴു- പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
ശേ, ഇത് പറയണ്ടേ ഇത്?
ഉം എടുത്തോ എടുത്തോ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
എവിടെ എവിടെ? ആ
ആ,
അമ്മായി എടുക്കോട്ടെ.
ഉം.
എ ബി സി അടിച്ചോണ്ടിരിക്കുകയാണേ കേട്ടോ.
എനിക്ക് ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ എഗ്ഗ് പുഴുങ്ങി കഴിച്ചോളാം.
അതെന്താണ് നിനക്ക് വേണ്ടി വേറെ മുട്ട കോഴി ഇട്ട് തരുമോ?
നാടൻ മുട്ട, നാടൻ മുട്ട.
അല്ല, നിനക്ക് വേണ്ടി കോഴി വേറെ മുട്ട ഇട്ട് തരുമോ?
ഞാൻ ഇത് വേറെ സംഭവം അറിയാമോ?
ഉം.
ഞാൻ ഈ ഒരു ജീവിയുടെയും വായിന്ന് വരുന്ന ഫുഡ് കഴിക്കില്ല.
മാമ ഇത് പറയുന്നുണ്ട് തന്നെ.
കോഴി അതിന് വായി കൂടിയാണോ മുട്ട ഇടുന്നത്?
ആ അത് ആ അത് ശരിയാണ്.
ആ.
നിങ്ങൾ കഴിച്ചോ?
എന്താടാ നിൻ- നിന്റെ അവന്റെയും നടന്നു വന്നപ്പോഴത്തേക്ക് കിളി പോയാ?
തേൻ തേൻ എന്താ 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 പറഞ്ഞോണ്ടെന്ന് എന്താ?
കവി എന്താണ് ഉദ്ദേശിച്ചത്?
ഇതേടാ, മുട്ട എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാണ്.
ആക്ച്വലി കവി എന്ത്- ആ മനസ്സിലായി, എവിടെ പോയെന്ന് മനസ്സിലായി.
ആ പറ.
മോ.
ആ, എന്താ? ഒരു മുട്ടയുള്ളൂ ഇനി?
യെസ്.
ബാക്കിയുള്ള മുട്ടയൊക്കെ എന്തേ?
തിന്നു.
ബാക്കിയുള്ള മൊത്തം തീർന്നാ?
ഉം.
ഞാൻ പിന്നെ എടുക്കാന്ന് പറഞ്ഞു, ഞാൻ എടുത്തില്ല.
കേശുവേ,
ഞാൻ ഒരു
ഇത് പറഞ്ഞോട്ട് എന്തിനാ പിന്നെ ബാക്കി വെച്ചേക്കണേ? അതുകൂടെ അങ്ങനെ കഴിച്ചുകൂടായിരുന്നോ?
അല്ലമ്മ, പിന്നെ അമ്മ നമുക്ക് എല്ലാവർക്കും ഇത്ര ഉണ്ടാക്കി തരുമ്പോ അമ്മയ്ക്ക് ഒരെണ്ണമെങ്കിലും തരണ്ടേ?
ഓ, ഒരെണ്ണമെങ്കിലും തന്നല്ലോ, അതും കൂടെ കഴിച്ചോ ഇനി. ഓ, പറയാൻ കാത്തിരുന്ന് വിഴുങ്ങാനായിട്ട്. ഗുളിക വിഴുങ്ങണ പോലെ മുട്ട വിഴുങ്ങണേ.
ഉം, ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.